Thiruvananthapuram കള്ളിക്കാട് ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 4 പേർക്ക് ഗുരുതര പരിക്ക്. കള്ളിക്കാട് ആടുവള്ളിയിൽ ശനിയാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു അപകടം. പന്തയിൽ നിന്ന് കള്ളിക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന 3 പേർ സഞ്ചരിച്ച ബൈക്കും എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഇതിൽ മൂവർ സംഘം മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പരിക്കേറ്റവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് അപകടങ്ങൾ പതിവാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇന്നിവിടെ ഇത് രണ്ടാമത്തെ അപകടമാണ് ഇന്നത്തെ ദിവസം നടക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ റോഡിൻ്റെ പണി തീർന്നതിന് ശേഷം ഈ അമിത വേഗത്തിൽ വരുന്ന വണ്ടികൾ ഇവിടെ ആക്സിഡൻറ്റിൽ പെടുന്നത് പതിവായി മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു അപകടങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ബോർഡോ മറ്റൊന്നും തന്നെ ഇവിടെ അധികാരികൾ സ്ഥാപിച്ചിട്ടില്ല. പല പ്രാവശ്യം അവരവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അത്തരത്തിലൊരു നീക്കം നടത്തുന്നതിന് അധികാരികൾ തയ്യാറായിട്ടില്ല. ഇനിയെങ്കിലും ഇത്തരത്തിൽ ഉള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെ ഇവിടെ അപകടങ്ങളെ സൂചിപ്പിക്കുന്ന ബോർഡുകൾ വയ്ക്കുകയോ അല്ലെങ്കിൽ ഹമ്പുകൾ വെച്ച് ഈ അമിത വേഗം നിയന്ത്രിക്കുന്നതിനൊക്കെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.